T twenty world കപ്പിന്റെ ഫൈനൽ മത്സരമായിട്ടുള്ള ഇന്ന് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മത്സരത്തിന്റെ അവസാനത്തെ അഞ്ച് ഓവർ വന്ന സമയത്ത് ദക്ഷിണാഫ്രിക്ക ജയിക്കാൻ അഞ്ച് ഓവറിൽ മുപ്പത് റൺ മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് ടി വി ഓഫ് ചെയ്ത് പോയ ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ആരാധകരും. ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടത്തിൽ ഒന്നുമായിരിക്കും ഇന്നത്തെ ഈ ദിവസം. അതായത് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ത്യ ഇന്ന് വേൾഡ് ചാമ്പ്യന്മാരായിട്ട് മാറിയിരിക്കുന്നത്. അതുമാത്രമല്ല, പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം, അതായത് ടി ട്വൻ്റി ഈ ഒരു ഫോർമാറ്റിലോട്ടുള്ള ക്രിക്കറ്റ് ഉണ്ടായിട്ടുള്ള ഫസ്റ്റ് വേൾഡ് കപ്പ് നേടിയ ഇന്ത്യ അതിനുശേഷം പതിനേഴ് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു അടുത്തൊരു ഒരു വേൾഡ് കപ്പിൻ്റെ ചാമ്പ്യന്മാരാകാൻ വേണ്ടിയിട്ട്. ഞാനടക്കം പലരും ഇന്ന് കളി കണ്ടിരിക്കുന്ന സമയത്ത് തുടക്കം മുതൽ തന്നെ, തുടക്കത്തിൽ നമുക്ക് മാത്രം കിട്ടിയിട്ടുള്ള രണ്ട് വിക്കറ്റിന് ശേഷം ഒരുപാട് നിരാശയോടുകൂടി കളി കണ്ട് അവസാനത്തെ അഞ്ച് ഓവറിൽ മുപ്പത് റൺ എന്ന് പറഞ്ഞിട്ടുള്ള നിസ്സാരമായിട്ടുള്ള ഒരു സ്കോർ വന്ന സമയത്ത് ടി വി ഓഫ് ചെയ്തു പോയി. അത് കഴിഞ്ഞ് അവസാന നേരത്തോട്ട് വീണ്ടും വെറുതെ ഒരു എന്തോ എവിടുന്നോ ഒരു പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടിട്ട്, ആരോ ശബ്ദം ഉണ്ടാക്കുന്നത് കേട്ടിട്ട് വീണ്ടും എടുത്ത് മൊബൈൽ എടുത്ത് തുറന്നു നോക്കിയ സമയത്താണ് ഞാനും ആ ഒരു അവസാന ഭാഗം കാണാൻ പറ്റിയത്. പക്ഷെ അതുപോലും കാണാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മറ്റു പല ചാനലുകളിലും സ്ക്രോൾ ചെയ്ത സമയത്തായിരിക്കും ഇന്ത്യ ചാമ്പ്യന്മാരായെന്നുള്ള വിവരം തന്നെ അറിഞ്ഞത്. എന്താണെങ്കിലും ഹൈലൈറ്റ്സ് അവൈലബിൾ ആണ്, പക്ഷേ ആ ഒരു ലൈവ് കാണാൻ പറ്റാതിരുന്നല്ലോ എന്നുള്ളതാണ് എൻ്റെ വിഷമം. എന്തായാലും അവസാനത്തെ ഓവർ എനിക്ക് കാണാൻ പറ്റി. അതുപോലെ അവസാനത്തെ അഞ്ച് ഓവർ മിസ്സായിട്ടുള്ള ആളുകളുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു കളി കിട്ടുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും ഒരുപാട് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വേൾഡ് കപ്പിൽ നമ്മൾ ജയിച്ച സമയത്ത് കാണാൻ പറ്റിയത്. പക്ഷേ അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ കിങ് കോഹ്ലിനെ പറ്റി തന്നെയാണ്. അതായത് ക്രിക്കറ്റിൻ്റെ ടി ട്വൻ്റി ഫോർമാറ്റിൽ നിന്ന്, ഇൻ്റർനാഷണൽ ഫോർമാറ്റിൽ നിന്ന് പിരിഞ്ഞു റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടിട്ടുള്ള കോഹ്ലിയുടെ ഒരു പ്രസ്താവന ഒരുപാട് ക്രിക്കറ്റ് ആരാധകർക്ക് ഒരുപാട് വിഷമമുണ്ടാക്കിയിട്ടുള്ള കാര്യമായിരിക്കും. തൻ്റെ മുപ്പത്തേഴ് മുപ്പത്തെട്ടാമത്തെ വയസ്സിലും ഏറ്റവും വേൾഡ് നമ്പർ വൺ ക്രിക്കറ്റ് ബാറ്ററായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് കോഹ്ലി. ഈ പരമ്പരയിൽ തുടക്കം മുതൽ കഴിഞ്ഞ മത്സരം വരെ ഏഴ് മത്സരത്തിൽ നിന്ന് വെറും സെവൻറ്റി ഫൈവ് റൺസ് മാത്രം അടിച്ചിട്ടുള്ള കോഹ്ലി ഈ ഒരു വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യയുടെ മാൻ ഓഫ് the match ആയിരിക്കുകയാണ്. താൻ നേടിയിട്ടുള്ള ആ ഒരു സെവൻറ്റി സിക്സ് റൺസ് ഉണ്ട്, അതില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഇന്ന് ഈ ഒരു കപ്പ് നേടില്ലായിരുന്നു. അതായത് കിങ് കോഹ്ലി എന്നും കിങ് ആയിട്ട് തന്നെ ഇരിക്കും. ഓൾ the best Indian ടീമിനും വിരാട് കോഹ്ലിക്കും.